Bigg Boss season 6 contestant ആയിട്ടുള്ള jasminejaffar പല കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിലൂടെ പലപ്പോഴായിട്ട് ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യ കാമുകനായിട്ടുള്ള സിയാദിൻ്റെ കാര്യം മുതൽ ഇപ്പോൾ ഉള്ള അഫ്സലിൻ്റെ കാര്യം വരെ ഞാൻ പല കാര്യങ്ങളും എൻ്റെ ചാനലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടയിലായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന പല ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ പല ആളുകളിൽ നിന്ന് കിട്ടിയ ജെന്യൂനായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ munnakka എന്ന് പറയുന്ന jasmine രണ്ടാമത്തെ കാമുകൻ, എൻഗേജ്മെൻറ്റ് വരെ ആയതിനു ശേഷം അത് ക്യാൻസലായി പോയ ആ കാമുകൻ, അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒരു 3 മിനിറ്റുള്ളൊരു വോയിസ്, 1 മിനിറ്റുള്ളൊരു വോയിസ്, 2 മിനിറ്റുള്ള വോയിസ്, 13 സെക്കൻഡ്, അങ്ങനെ ഒരു 4-5ഓളം വോയിസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. munnakka ഇപ്പം ഇത് പറഞ്ഞു വരാനുള്ള പ്രധാന കാരണം തന്നെ വിവി ഹിയർ എന്ന് പറയുന്ന ചാനലിനകത്ത് ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട്, അതായത് ഈ പറയുന്ന jasmine നോറയും പറ്റിയിട്ടുള്ള ഒരു സംഭവത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്നാണ് ഈ ഒരു ടോക്ക് വരുന്നതും ഈ ഒരു വോയിസ് എനിക്ക് കിട്ടുന്നതും. നിങ്ങളിത് വ്യക്തമായിട്ട് കേൾക്കുക. ഹെഡ്ഫോൺ യൂസ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കേൾക്കും. പല കള്ളത്തരങ്ങളും നമുക്ക് പൊളിച്ച് എഴുതേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് കേട്ട് നോക്കുക.
ഞാനിപ്പോൾ ദാ യൂട്യൂബിൽ വിബി എന്ന് പറഞ്ഞ വിബി ഹിയർ എന്ന് പറഞ്ഞ ആ അവൻ്റെ വീഡിയോ കണ്ട്, മറ്റേ നമ്പർ കൊടുത്തതിൻ്റെ കേസ്, ഈ അഫ്സലിൻ്റെ കേസ് ഒക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്പർ കൊടുത്ത കേസ് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പേ ഈ jasmine ഈ നോറയും എന്തോ ഒരു വലിയ കച്ചറ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ നോറേൻ്റെ jasmine ഇടയിൽ കച്ചറ ഉണ്ടായിരുന്ന ടൈമിലാണ് ഞാൻ ഈ jasmine കണ്ടുമുട്ടുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളെ കല്യാണം ഉറപ്പിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞ് പിന്നെ ഈ കഴിഞ്ഞ വർഷം ജനുവരി, അതായത് ഞങ്ങളെ കല്യാണം മുടങ്ങിയ 2022 ഡിസംബർ കഴിഞ്ഞിട്ടുള്ള ജനുവരി, 2023 ഫസ്റ്റ് സ്റ്റാർട്ടിങ് ജനുവരിയിലാണ് ഞാൻ നമ്പർ കൊടുക്കുന്നത്. നമ്പർ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്പർ കൊടുത്തിട്ടുമില്ല, ഈ കോൺഫറൻസ് കോളാണ്. ഞാൻ നോറനെ വിളിച്ചിട്ട് jasmine കോൺഫറൻസ് ഇട്ട് കൊടുക്കുക ചെയ്തത്. അതും ഇവർ രണ്ടാളും ഈ നോറന്നെ എന്തോന്ന് പറയുന്നുണ്ടല്ലോ മറ്റേ ബിഗ് ബോസിൽ, അവളെല്ലാം എന്നോട് സോറി പറഞ്ഞ് അപ്പോൾ അവളെ വിശ്വസിച്ച് പോയി എന്നുള്ളത് ഒരു കേസ് പറയുന്നുണ്ടല്ലോ. അന്ന് ആ ടൈമിൽ ഇവർ 4 വർഷം മുമ്പുള്ള എന്തോ ഒരു കച്ചറ പ്രശ്നം തീർത്തതായിരുന്നു. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കായിരുന്നു. അതായത് ആ 2023 ജനുവരിയിൽ. അല്ലാണ്ട് ഇവർ എന്താണ് എല്ലാവരും വിചാരിക്കുന്ന പോലെ ഞാൻ നമ്പർ കൊടുത്തത് ഈ bigboss പോണതിൻ്റെ തലേന്ന് 2 ദിവസം മുമ്പ് കൊടുത്തതൊന്നല്ല. നമ്പർ കൊടുത്തിട്ട് എത്രയോ കാലങ്ങളായി. പിന്നെങ്കി അഫ്സലിൻ്റെ കേസ് പറയാനുള്ള വെച്ചാൽ, അഫ്സൽ എനിക്കൊന്നും പറയാനില്ല. അഫ്സൽ ഇപ്പോൾ വിഷമിക്കുന്നത് എനിക്കതിനെ പറ്റി ഒന്നും പറയാനില്ല. ഞാൻ ഈ സെയിം സാധനം ഞാനും ഇതിൽ വിഷമിച്ച് ഇതേപോലെ വിഷമിച്ചൊരു വ്യക്തിയാണ്. അതായത് ഈ നിങ്ങളെ ഈ അഫ്സൽ അസ്ലൻ്റെ കല്യാണത്തിനാണ് അഫ്സലായിട്ട് പരിചയപ്പെടുന്നത്. അതിന് ശേഷം ഈ ഇവർ രണ്ടുപേരും ഈ ഗബ്രീനെ പറയുന്ന പോലെ തന്നെ ഈ അഫ്സലിനാണ് എനിക്ക് അന്ന് പറയാനുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയും കോള് ചെയ്യുകയും എല്ലാം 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 ആയി കഴിഞ്ഞവരാണ് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ആകുന്നത്. അപ്പം എനിക്ക് അതിലൊന്നും അവനെ കുറ്റം പറയാനോ ഇല്ല, അവനെ നല്ല പറയാനോ ഇല്ല, അവൻ വിഷമിക്കുന്നതിന് എനിക്കൊന്നും പറയാനില്ല. ഞാൻ അനുഭവിച്ച എന്നാ ഇപ്പം അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻക്ക് ആ കറക്റ്റ് അറിയായിരുന്നു ഞങ്ങൾ രണ്ടാളും എൻഗേജ്മെന്റ് കഴിഞ്ഞാണ് ഒക്കെ അവനക്കറിയായിരുന്നു. സെയിമാണ് ഇപ്പൊ gabri ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിപ്പോ ഒന്നും എനിക്ക് പറയാനില്ല അഫ്സലിന്റെ കാര്യം.
അപ്പോൾ ഈ ഒരു വോയിസ് പുറത്തു വരാനുള്ള കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ജാസ്മിനും നോറയും തമ്മിലുള്ള ഒരു വഴക്കിനിടയിൽ നമ്പർ കൊടുത്തതിനെ പറ്റി പറയുന്നുണ്ട്. പുറത്ത് ചർച്ച നടക്കുന്ന വെച്ചാൽ ഇവർ പറഞ്ഞു വെച്ച് രണ്ടുപേരുടെ സംസാരിച്ചിട്ടൊക്കെയാണ് വന്നത്, മുന്നക്കാണ് നമ്പർ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംസാരം നടന്ന് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇതെന്ന് പറയുന്നത്. ഇത് ബിഗ് ബോസിൽ പോകുന്ന 2 ദിവസം മുന്നേ 3 ദിവസം മുമ്പേ ഒന്നും കൊടുത്ത നമ്പറിൻ്റെ കഥയല്ല പറയുന്നത്. ഏകദേശം ഒരുപാട് നാളേക്ക് മുമ്പ്, അതായത് 4 വർഷം മുന്നേ കണ്ട ഇവർ തമ്മിൽ, ഈ നോറയും ജാസ്മിനും തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ടാങ്കോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ മുന്നേയുള്ള വീഡിയോകൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു വിഷയത്തിനെ സംബന്ധിച്ച് സംസാരിച്ച കാര്യങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ഒത്തിരി നാളുകൾക്ക് മുന്നേ നമ്പർ കൊടുത്ത കാര്യമാണ് ഈ പറയുന്ന മുന്നക്കായെ പറ്റി പറയുന്നത്. munnakka അത് തന്നെയാണ് പറയുന്നത്, നമ്പർ കൊടുത്തത് ഒരുപാട് മുന്നേ ആണെന്നാണ് പറയുന്നത്. പിന്നെ അഫ്സലിൻ്റെ കാര്യം, ഈ പറയുന്നത് ഗബ്രിയും ജാസ്മിനുമുള്ള കോംബോയിൽ ഇപ്പം അഫ്സൽ എങ്ങനെയാണോ വിഷമിക്കുന്നത് അതുപോലെയാണ് munnakka എന്ന് പറയുന്ന വ്യക്തി എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം വിഷമിച്ചത്. ഈ പറയുന്ന ജാസ്മിനും ഈ പറയുന്ന മുന്നക്കായും തമ്മിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്താണ് അസ്ലയുടെ കല്യാണത്തിന് പോകുന്നത്. ആ കല്യാണത്തിന് പോകുന്ന സമയത്താണ് അവിടെ വെച്ച് അഫ്സലിനെ പരിചയപ്പെടുന്നത്. അഫ്സലിനെ പരിചയപ്പെടുന്ന ശേഷം ഇവർ ഫോൺ വിളിയായി, ബന്ധങ്ങളായി. ഈ ഇപ്പം എന്താണോ ബിഗ് ബോസിൽ ഗബ്രിയായിട്ട് നടക്കുന്നത് അതുപോലുള്ള രീതിയിൽ ഈ പറയുന്ന അഫ്സലും ജാസ്മിനുമായി. അങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളാനാവാതെ munnakka എന്ന് പറയുന്ന വ്യക്തി ഈ ലൈഫിൽ നിന്ന് പിന്മാറുന്നതും കാര്യങ്ങളും എല്ലാം. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു സംഭവം മനസ്സിലായില്ലേ? മുന്നക്കായ ഇവിടെ നിരപരാധിയാണ്. മുന്നക്കായ മുന്നേ ഉണ്ടായിരുന്ന സിയാദ് നിരപരാധിയാണ്. സിയാദിനോട് കാണിച്ചതും ഇതേ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു വോയിസ് കേൾക്കാം.
പിന്നെ ഒരു 10,000 INRന്റെ കേസ് കുറേ ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞ്, നമ്മളറിയുന്ന കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ്, ജാസ്മിന് ഞാൻ അവളോട് എരന്ന് 10,000 വാങ്ങി, എരന്നിട്ട് 10,000 ഞാൻ എനിക്ക് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എരന്ന് പൈസ വാങ്ങിയെന്ന്. അത് എനിക്ക് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ അവളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അവൾ എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നിട്ട് ഫുഡ് കഴിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അത്രയും വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ എന്നിട്ടും എനിക്ക് ഇങ്ങോട്ട് 10,000 ഇട്ട് തന്ന അവള് ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞ് നടന്നത്. എൻ്റെ ഒപ്പം അന്ന് എൻ്റെ ഒരു കസിനും ഉണ്ട്, അവള് വിളിച്ച് സംസാരിക്കുന്ന സെയിം ടൈമിൽ എൻ്റെ ഒപ്പം ഒരു കസിനും ഉണ്ട്. അപ്പോൾ അവനൊക്കെ ഇത് കേൾക്കും കാണുകയൊക്കെ ചെയ്താണ് ഇങ്ങനെ ഈ പൈസൻ്റെ വിഷയം. അതായത് അവളെനിക്ക് 10,000 ഇട്ട് തരുന്നതും ഞാൻ വേണ്ടാന്ന് പറയുന്നതും കുറേ വിളിച്ചും കണ്ട് വേണ്ടാന്ന് പറയുന്നതൊക്കെ അതിൻ്റെയൊക്കെ ഇത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അവൾ വരട്ടെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കുകയാണ്. അവളെല്ലാവരോടും പറഞ്ഞ് നടന്നത് ഞാനായിരുന്നു വാങ്ങി, ഇപ്പോഴും ഓളെ ചെലവിൽ ഞാൻ ജീവിക്കുകയാണ് എന്നൊക്കെ ഓള് പറഞ്ഞ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തു.
ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ പല ആളുകൾ വഴിയും ഞാനും കേട്ടൊരു കാര്യമാണ്, ഈ munnakka എന്ന് പറയുന്ന വ്യക്തി ജാസ്മിൻ്റെ അടിമയായിട്ട് ജീവിക്കുകയാണ്. jasmine പൈസ കൊടുത്താലേ മുന്നക്കാക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ളൂ, ഫുഡ് കഴിക്കാൻ പോലും പൈസ ഇല്ലായിരുന്ന മുന്നക്കാക്ക് ജാസ്മിനാണ് 10,000 രൂപ അയച്ചു കൊടുത്തത് എന്നൊക്കെയുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലും പല ആളുകളുടെ വായിൽ നിന്ന് ഞാൻ കേട്ടു. അപ്പോൾ അതൊക്കെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് munnakka തന്നെ പറയുന്നുണ്ട്. ഈ പറയുന്നത് jasmine അങ്ങോട്ട് പൈസ അയച്ചു കൊടുത്തതാണ്, അതിനുശേഷം പറഞ്ഞു നടക്കുന്നതാണ് ഇത് കണക്ക് എന്തുവാ ഞാൻ അയച്ചു കൊടുത്ത് എൻ്റെ ചിലവിലാണ് munnakka ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇപ്പം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കിട്ടിയില്ലേ? ഇനി മറ്റൊരു വോയിസ് കേൾക്കാം. നിങ്ങളിത് ഓരോ വോയിസും വ്യക്തമായിട്ട് കേട്ടാലേ ഇതിനകത്തുള്ള ആ ഒരു കഥ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? ഈ അഫ്സൽ പറയുന്നുണ്ടല്ലോ 7 മാസമായിട്ട് ഇവർ രണ്ടാളും റിലേഷനിലായിരുന്നു എന്ന്. അപ്പോൾ 7 മാസമായി ഞങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട്, അത് വേറെ കാര്യം. 7 മാസമായി റിലേഷനായിട്ട് എന്നും പിന്നെ അപ്പോൾ ഈ കല്യാണം എൻഗേജ്മെന്റ് ഉറപ്പിക്കണം എന്ന് ഈ ജാസ്മിന് ഭയങ്കര ഇതായിരുന്നു, വാശി പിടിച്ചിട്ടാണ് അവൻ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ എൻഗേജ്മെന്റിന്റെ തലേന്ന് രാത്രി വരെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ എൻഗേജ്മെന്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറയണോ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോണൊക്കെ ചെയ്തു. അതിൻ്റെ മുമ്പൊക്കെ അവളെന്നെ എത്രയോ വട്ടം വിളിച്ചും കണ്ട് എന്നോട് ചോദിക്കും പറയുകയൊക്കെ ചെയ്ത, എത്രയോ വട്ടം കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ സ്ക്രീൻഷോട്ടും ഉണ്ട്, കരഞ്ഞ് പറഞ്ഞതും ഒക്കെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അവൾക്ക് മറക്കാനാകുന്നില്ല, എനിക്ക് എന്നെ തന്നെ വേണം, എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ എന്നൊക്കെ. പക്ഷെ ഇപ്പുറത്ത് വേറൊരു ലവർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ എന്നോട് വന്ന് ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്. ഞാൻ എന്നിട്ടും ആളോട് പറയുന്നത് എനിക്ക് വേണ്ട, ഞാനത് അന്നായിട്ട് മൊത്തം ക്ലോസ് ചെയ്ത കാര്യമാണ്, ഇനി ഞാനിതിലേക്ക് വരൂല, ഒരു ഹോപ്പും ഇല്ല, ഇനി എൻ്റെ പലതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എന്തായാലും എന്നെ കിട്ടുന്നില്ല, ഈ വേറെന്തോ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അഫ്സലിൻ്റെ കാര്യം അറിഞ്ഞ അന്ന് മുതൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അഫ്സലിന് ഈ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ വെറുതെ രണ്ട് ഇതിൽ നിൽക്കരുത്. അപ്പം ഞാനേതായാലും ബ്രേക്കപ്പായി ഞാൻ പോയതാണ്. പിന്നെ എൻ്റെ വേക്കിൽ നടക്കാൻ നിൽക്കണ്ട, ഞാൻ ഇനി എന്നെ കെട്ടാനും നിൽക്കുന്നില്ല. പിന്നെ ഈ അഫ്സലിന് ഈ ഒരു ഹോപ്പ് കൊടുത്തിട്ട് പിന്നെ അവനെ ചതിക്കാൻ പാടില്ല. എനിക്ക് കറക്റ്റ് അറിയുന്നൊരു ഇതാണ് ഈ എൻഗേജ്മെൻറ്റ്. അതായത് ലവറായിട്ട് എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നിട്ട് മുടങ്ങി പോകുമ്പോഴുള്ള ആ ഒരു വിഷമം എനിക്ക് നല്ലോണം അറിയുന്നതാണ്. അപ്പം അത് അവനെ അത്രയും നിന്റെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നീ എങ്ങനെ ഒരു ഇത് ചെയ്യരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് എത്രയോ വട്ടം. സിയാദ് എന്തോ ക്യാരക്ടർ എന്തോ ആയിക്കോട്ടെ, പക്ഷെ സിയാദ് നുണ പറയൂല. എനിക്ക് കറക്റ്റ് മനസ്സിലായി സിയാദ് നുണ അറിയൂല എന്നുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഓവറോൾ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പറയുന്ന ലാസ്റ്റ് വോയിസിൽ പറയുന്നത് വെച്ചാൽ ഈ munnakka പറയുന്നത് വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റിന്റെ കേസ് കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് നിശ്ചയിക്കുന്നതിൻ്റെ ആ ദിവസത്തിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ദിവസം jasmine മുന്നക്കായെ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ ഇക്ക, നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ല, നിങ്ങൾക്ക് ഒരു ഹോപ്പ് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ, നിങ്ങളുമായിട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന മുന്നക്കായോട് സംസാരിക്കുന്നുണ്ട്. അതായത് munnakka ഒരിക്കലും തെറ്റായി പോയിട്ട് munnakka ജാസ്മിനെതിരെ എവിടെ ഒന്നും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് jasmine കൃത്യമായിട്ട് മുന്നക്കായെ പറ്റി ഇങ്ങനെ വിളിച്ച് സംസാരിച്ച് കൊഞ്ചുന്നത്. ആ സമയത്ത് തന്നെ ഇവിടെ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റിന് വേണ്ടി അഫ്സലിനെ ഭയങ്കരമായിട്ട് സ്ട്രെസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിത് ആദ്യം പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം സിയാദ് ഉണ്ടായിരുന്ന സമയത്ത് സിയാദിനെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നക്കായെ നോക്കി, എന്നിട്ട് നൈസിന് സിയാദിനെ തേച്ചു. അതിനുശേഷം മുന്നക്കായ വെച്ചുകൊണ്ട് തന്നെ നൈസിന് അഫ്സലിനെ നോക്കി, എന്നിട്ട് മുന്നക്കായ തേച്ചു. അതിനുശേഷം ഈ അഫ്സലിനെ വെച്ചുകൊണ്ട് തന്നെ ഇപ്പതാ ഗബ്രിയോടെയാണ് നൈസിന് അഫ്സലിനെ തേച്ചു. നിങ്ങളപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എന്താണ് ഈ ഒരു ചാർട്ടിൽ നടക്കുന്നതെന്ന്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ വ്യക്തമായിട്ട് തന്നെ ഓരോ കാര്യം പറയുന്നുള്ളൂ. ഈ പറയുന്ന സിയാദിനെ കൃത്യമായിട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ സിയാദ് എന്നോട് പറയണമെന്ന് പറഞ്ഞിട്ട് സിയാദിനെ കൊണ്ടുവന്ന് അവന് പറയാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുന്നക്കൊക്കെ പറയാനുള്ള കാര്യങ്ങളെല്ലാം munnakka വന്ന് പറയുന്നുണ്ടായി. അതിനുശേഷം അഫ്സലിന് പറയാനുള്ള കാര്യങ്ങൾ അഫ്സലിന് പറയുന്നുണ്ടായി. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ പറയുന്ന jasmine എന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ഓഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്, ഈ പറയുന്ന munnakka പറയുന്നുണ്ട്, മുന്നക്കായ വെച്ചോണ്ടാണ് ഈ പറയുന്ന 7 മാസം മുന്നേ ഈ പറയുന്ന അസ്ലയുടെ കല്യാണത്തിന്റെ സമയത്താണ് ഈ പറയുന്ന അഫ്സലുമായിട്ട് പരിചയപ്പെടുന്നത്. ഈ അഫ്സലുമായിട്ട് പരിചയപ്പെടുന്ന സമയത്ത് മുന്നക്കായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. എന്നിട്ട് നൈസിന് അഫ്സലിനെ സെറ്റാക്കിയിട്ട് മുന്നക്കായ കളഞ്ഞു. അപ്പോൾ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നാളെ ഗബ്രിയേയും കളയും. ഈ ഗബ്രിയോട് കാണിക്കുന്ന ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു രീതിയാണോ ആ ഒരു bigboss ഹൗസിനകത്ത് jasmine കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും വരും ദിവസങ്ങളിൽ ക്ലിയർ ആയിട്ടുള്ള തെളിവുകളുമായിട്ട് തന്നെ ഞാൻ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം ആ ഒരു bigboss ഹൗസിനകത്ത് പോയിട്ട് കാണിക്കുന്ന ജാസ്മിൻ്റെ മുഴുവൻ നാടകങ്ങളും വലിച്ചു കീറി കാണിക്കും. ഇനി അതിൻ്റെ ബാക്കിൽ ഇനി ഒരു കാര്യവുമില്ല. എന്തായാലും അതിനകത്ത് അഭിനയിക്കുന്ന ജാസ്മിനെ വലിച്ചു കീറിയിരിക്കും, അതിനൊരു സംശയവും വേണ്ട. പിന്നെ ഈ പറയുന്ന munnakka എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി ഇപ്പം അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. സിയാദിനെ പറ്റി അറിഞ്ഞപ്പോഴും വിഷമം തോന്നുന്നുണ്ട്. ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഈ അഫ്സലിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോഴും വിഷമം തോന്നുന്നുണ്ട്. ഇതിലൊക്കെ ഉപരി ഈ പറയുന്ന ജാസ്മിൻ്റെ വാപ്പാടെ ഉമ്മാടെ സഹോദരൻ്റെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. ഒരു മകള് കാരണം ഇത്രയേറെ നാണം കെടേണ്ടി വരുന്ന ഒരു അച്ഛനമ്മമാരും കാണത്തില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ പറയുന്ന മുന്നക്കാക്ക് എന്തെങ്കിലും ഇനിയും പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുന്നക്കാക്ക് പറയാനുള്ള സത്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വരെ ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ടേക്കുക. വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ്സുകൾ എന്തായാലും കാണും. അപ്പോൾ ബൈ ബൈ ഗൈസ്.